മറ്റൊരു വാർത്തയിലേക്ക്. നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തോട് വിശദീകരണം തേടി ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർ തോമസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയാണ് വിശദീകരണം തേടിയത്. തന്റെ ഭാഗം കേൾക്കാൻ അവസരം നൽകണമെന്നും പരാമർശത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണെന്നും ഫാദർ മാത്യൂസ് വാഴക്കുന്നം അറിയിച്ചു. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രവീൺ, തീർത്തും അധിക്ഷേപപരമായ പരാമർശങ്ങളായിരുന്നു ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിൻ്റെതായി വന്നത്. ഇപ്പോൾ അദ്ദേഹം ഖേദപ്രകടനം നടത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദീകരണം തേടിയതിന്റെയും എന്താണ് വിവരങ്ങൾ?
സഭ pathanamthitta നിലയ്ക്കൽ ഭദ്രാസനാധിപനെ വിമർശിക്കുന്ന ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന്റെ ഒരു ശബ്ദരേഖ ഇന്ന് പുറത്തു വന്നിരുന്നു. ഇത് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ വിശദീകരണവുമായി വിശദീകരണം ചോദിച്ചുകൊണ്ട് സഭാധ്യക്ഷൻ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിൽ ചേർന്നതിനെയായിരുന്നു ഈ ഫാദർ ഫാദർ മാത്യൂസ് വാഴക്കുന്നം വിമർശിച്ചത്. അതിനോട് അങ്ങനെ വിമർശനം നടത്തിയതിനെയാണ് നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ജോഷുവ മാർ നിക്കോദിമോസ് ഇദ്ദേഹത്തോട് വിശദീകരണം തേടിയത്. ഇതാണ് യഥാർത്ഥത്തിൽ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തെ ചൊടിപ്പിച്ചത്. പിന്നീടാണ് ഈ ഈ ശബ്ദ സന്ദേശം വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചത്. ഇങ്ങനെ ഈയൊരു സാഹചര്യത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലിത്തക്കെതിരായി സാമൂഹ്യ മാധ്യമം വഴി ഫാദർ മാത്യൂസ് വാഴക്കുന്നം മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അദ്ദേഹത്തോട് വിശദീകരണം തേടിയിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഫാദർ മാത്യൂസ് വാഴക്കുന്നം അദ്ദേഹം തന്റെ ഈ ഒരു പ്രതികരണത്തിൽ പരിശുദ്ധ ബാബയോട് ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രവുമല്ല, ഇങ്ങനെയൊരു ശബ്ദ സന്ദേശം, ഒരു ശബ്ദരേഖ പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അത് സംബന്ധിച്ച് തന്റെ തന്റെ ഭാഗം കൂടി കേൾക്കാൻ ഒരു അവസരം നൽകണമെന്ന് ഈ ബാബ തിരുമേനിയോട് ഇദ്ദേഹം അപേക്ഷിക്കുകയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. കോട്ടയം ദേവലോകം കാതോലിക്കറ്റ് അരമനയിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനോ ഈ വൈദികനോട് പരിശുദ്ധ കാതോലിക്ക ബാവ ഇപ്പോൾ അങ്ങനെ ഒരു അറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.